എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ വ്യക്തിത്വത്തെയും സ്വഭാവത്തെയും എങ്ങനെ മികച്ച രീതിയിൽ കെട്ടിപ്പടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ജനുവരി മാസം അവസാനിക്കാറായിരിക്കുന്നു. പുതിയ തീരുമാനങ്ങൾ എടുക്കാനും മാറ്റങ്ങൾ കൊണ്ടുവരാനും പറ്റിയ സമയമാണിത്. നമ്മുടെ ബിസിനസ്സിലും ജീവിതത്തിലും വലിയ വിജയങ്ങൾ നേടാൻ ശരിയായ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വഭാവ രൂപീകരണം എന്നാൽ എന്ത്? നല്ല ഗുണങ്ങളെ നമ്മുടെ ശീലങ്ങളാക്കി മാറ്റുന്ന തുടർച്ചയായ പ്രക്രിയയാണിത്. ഉദാഹരണത്തിന്, നമ്മൾ വ്യായാമം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് മുടങ്ങാതെ ചെയ്യുമ്പോഴാണ് അതൊരു ശീലമായി മാറുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് പ്രത്യേകം ചിന്തിക്കാതെ തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് സ്വഭാവവും. സദ്ഗുണങ്ങൾ പ്രവൃത്തിയിലൂടെ ശീലങ്ങളാക്കി മാറ്റുമ്പോഴാണ് മികച്ചൊരു വ്യക്തിത്വം രൂപപ്പെടുന്നത്. സ്വഭാവം കെട്ടിപ്പടുക്കാനുള്ള വഴികൾ. സത്യസന്ധതയും വിനയവും. നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സത്യസന്ധത പുലർത്തണം. ജീവിതത്തിൽ എത്ര വലിയ വിജയങ്ങൾ നേടിയാലും വിനയം കൈവിടരുത്. മറ്റുള്ളവരെ സ്നേഹത്തോടും കരുണയോടും കൂടി കാണാൻ പഠിക്കണം. ശരിയായ പാത തിരഞ്ഞെടുക്കുക. എളുപ്പമുള്ള വഴികൾ തിരഞ്ഞെടുക്കുന്നതിന് പകരം എപ്പോഴും ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും പ്രയാസകരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെങ്കിലും അത്തരം ഉറച്ച നിലപാടുകളാണ് ലോകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. സ്വയം അച്ചടക്കം. പ്രചോദനം തോന്നുമ്പോൾ മാത്രം ജോലി ചെയ്യുന്നതല്ല അച്ചടക്കം. ഒട്ടും താൽപ്പര്യം ഇല്ലാത്ത സമയത്തും നമ്മുടെ ലക്ഷ്യത്തിനായി കൃത്യമായ സമയക്രമം പാലിക്കുന്നതാണ് യഥാർത്ഥ സ്വഭാവഗുണം. മടി തോന്നുമ്പോൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ചിന്തകളിൽ നിന്നും ശീലങ്ങളിലേക്ക്. നമ്മുടെ ഓരോ ചിന്തയും വാക്കുകളായി മാറുന്നു. വാക്കുകൾ പ്രവൃത്തികളിലേക്കും ആ പ്രവൃത്തികൾ ആവർത്തിക്കുമ്പോൾ അവ ശീലങ്ങളായും മാറുന്നു. ഒടുവിൽ ഈ ശീലങ്ങളാണ് നമ്മൾ എങ്ങനെയുള്ളവരാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. അതിനാൽ ചിന്തകളെ എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുക. പരാജയങ്ങളെ നേരിടുക. പരാജയങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്നവർക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. ഓരോ പരാജയത്തെയും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമായി കാണാം. തെറ്റുകളിൽ നിന്ന് പഠിച്ച് വീണ്ടും ശ്രമിക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ. ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ചെയ്ത തെറ്റുകൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ഒഴിവാക്കുക. എനിക്ക് തെറ്റുപറ്റി, ഞാൻ അത് തിരുത്താൻ തയ്യാറാണ് എന്ന് പറയാൻ കാണിക്കുന്ന ആർജവം മികച്ച വ്യക്തിത്വത്തിന്റെ ലക്ഷണമാണ്. സൗഹൃദങ്ങൾ ശ്രദ്ധിക്കുക. നമ്മെ പിന്നോട്ട് വലിക്കുന്നവരെയോ എപ്പോഴും കുറ്റപ്പെടുത്തുന്നവരെയോ കൂടെ കൂട്ടരുത്. നമ്മെ വളരാൻ സഹായിക്കുന്ന നല്ല സ്വഭാവമുള്ള മനുഷ്യരുമായി സൗഹൃദം സ്ഥാപിക്കുക. അത്തരം ആളുകൾ നമ്മെ എപ്പോഴും മികച്ച നിലയിലെത്താൻ സഹായിക്കും. ശരീരത്തിലെ പേശികൾ വളർത്തുന്നത് പോലെ ദിവസേനയുള്ള പരിശ്രമത്തിലൂടെ മാത്രമേ മികച്ചൊരു സ്വഭാവം കെട്ടിപ്പടുക്കാൻ കഴിയൂ. ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് വഴി നമുക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനാകും. ഈ ആശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ബിസിനസ്സിലും വലിയ വിജയങ്ങൾ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.